നമസ്കാരം മറവി എന്നുള്ളത് കുട്ടികളിലും അതുപോലെ തന്നെ പ്രായമായവരും ചെറുപ്പക്കാരിലും വരെ ഇപ്പോൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് ഒരുപാട് പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടർ വെച്ചത് എവിടെയാണെന്നുള്ളത് മറന്നു അല്ലെങ്കിൽ എന്താണ് വെച്ചത് എന്ന് പറഞ്ഞു ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോന്നുള്ളത് വീണ്ടും വീണ്ടും പോയി നോക്കേണ്ടി വരികയാണ് താക്കോൽ എവിടെയാണ് വെച്ചത് മാറഞ്ഞു അത് തിരഞ്ഞിട്ട് ഒരുപാട് സമയം പോകുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ എന്താ പഠിച്ചതെന്ന് പറഞ്ഞു അല്ലെങ്കിൽ പരീക്ഷേൻ്റെ സമയത്ത് ഈ പഠിച്ചതൊക്കെ മറന്നു പോകുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊന്നും റിട്രീവ് ചെയ്യാൻ പറ്റുന്നില്ല ഒരുപാട് കാര്യങ്ങൾ തലേന്ന് പഠിച്ചിരുന്നു അല്ലെങ്കിൽ മുന്നേ പഠിച്ചിരുന്നു ഇതൊന്നും പേപ്പറിലേക്ക് കാണുന്നില്ല നല്ല പഠിക്കുന്ന കുട്ടിയാണ് പക്ഷെ ഇതൊക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ഇതൊന്നും അങ്ങോട്ട് കൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിയിലൊക്കെ പേഷ്യൻസ് അല്ലെങ്കിൽ നമ്മളെടുത്തേക്ക് എപ്പോഴും കൗൺസിലിങ്ങിൻ്റെ സമയത്തൊക്കെ തന്നെ പറയാറുണ്ട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് മറവി വരുന്നുണ്ട് പക്ഷേ എന്താണ് ഇതിന് യഥാർത്ഥപ്പെട്ട കാരണങ്ങൾ അതുപോലെ നമുക്ക് എന്തൊക്കെ ചെയ്താൽ ഈ മറവിനൊക്കെ നമുക്കൊന്നുകൂടി പിടിച്ചു നിൽക്കാൻ പറ്റും ഇന്ന് നമുക്ക് എങ്ങനെയൊക്കെ അത് ഓവർകം ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത് ഞാൻ ഡോക്ടർ ആഫിയാലൂർ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ മറവി ഒരു രോഗമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നിറകായിട്ടുണ്ടാവും അൽഷിമേഴ്സ് അല്ലെങ്കിൽ മറവി രോഗമാണെന്നൊക്കെ പറയുന്നത് പക്ഷേ ഇതൊക്കെ ഒരു ഇതിൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ കാണുന്ന ഒരു അസുഖമാണ് പക്ഷെ നമ്മളിപ്പോൾ പറയുന്നത് സാധാരണമായിട്ട് നമ്മളൊരു ചെറിയ കാര്യങ്ങൾ മറന്നു പോവുക അല്ലെങ്കിൽ വെച്ച കാര്യം മറന്നു പോകുക എന്തൊക്കെയോ ചെയ്തിരുന്നു ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഓർക്കാൻ പറ്റുന്നില്ല പഠിച്ച് തോർമില്ല ഇങ്ങനത്തെ രീതിയിലൊക്കെ കാണുന്ന മറവിയാണ് ഇത് എപ്പോഴും തുടക്ക അവസ്ഥയാണ് ഇതിന് നമ്മൾ ഇതിനെ കൃത്യമായിട്ടുള്ള കയറും കാര്യങ്ങൾ കൊടുക്കാതാവുമ്പോൾ മാത്രമാണ് ഇത് ഡിമെൻഷ്യയിലേക്കും അല്ലെങ്കിൽ ഇതിനെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്കും പോകുന്നത് അങ്ങനെ പോകാണ്ടിരിക്കാനും നമുക്ക് ഇതിനെ തന്നെ തുടക്കത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഒരിക്കലും ഇതിൻ്റെ മൂർ അവസ്ഥയിലേക്ക് പോവാതെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും ഓർമ്മശക്തി നമ്മൾ പറയുന്ന സമയത്ത് രണ്ട് രീതിയിലാണ് പറയാറുള്ളത് ഷോർട്ട് ടൈം മെമ്മറി അതേപോലെ തന്നെ ലോങ് ടൈം മെമ്മറി ഷോർട്ട് ടൈം മെമ്മറി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ യാത്ര ചെയ്തു പോകുന്ന സമയത്ത് വഴിയിൽ എന്തൊക്കെയോ കണ്ടിട്ടിരുന്നു കുറേ ബോർഡുകൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടു അതൊക്കെ നമ്മൾ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ അതൊന്ന് മിന്നി മിന്നി മറിഞ്ഞ് പോകുന്ന രീതിയിലേക്ക് അത് അത്രേ നമ്മൾ ഓർക്കുന്നുള്ളൂ അല്ലെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ എന്തൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് കാലത്തേക്ക് ആലോചിച്ച് വെക്കേണ്ട കാര്യമില്ല പക്ഷെ നമ്മളത് ഒരു ലോങ് ടൈം മെമ്മറിയിലേക്ക് ഇത് പോകുമ്പോൾ ഇതിനെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വഴിയിൽ കണ്ട ഒരു സാധനം തന്നെ നമ്മൾ കണക്ട് ചെയ്യണം ആ നമ്മൾ മുന്നേ അവിടെ ഒരു കാളെ കണ്ടിരുന്നു അയാൾ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളെ പാസ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്നും കൂടി ലോങ് ടൈം മെമ്മറിയിലേക്ക് പോകും അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ആലോചിക്കുക നമ്മളിപ്പോൾ ബീച്ച് സൈഡിലൊക്കെ പോകുന്ന നമുക്ക് സമയത്ത് ഒരുപാട് ബോർഡുകൾ ഒന്ന് തന്നെ തുടരെ തുടരെ വെച്ചിട്ടുണ്ടായിരിക്കും എന്തിനാണ് അവർ ഒരേ നമ്മൾ തന്നെ വിചാരിക്കുമല്ലോ എന്താ ഒരു ബോർഡ് വെച്ചാൽ പോരോ ഒന്നും നമ്മൾ കണ്ടില്ലേ എന്നുള്ളത് പക്ഷേ അത് നമ്മൾ വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് ഒന്ന് കണ്ടു അത് നമ്മൾ മറഞ്ഞു രണ്ട് കണ്ടു അത് മറന്നു മൂന്നാമത് കണ്ടു നമ്മളിത് വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലേക്ക് അത് ലോങ് ടൈം മെമ്മറിയിലേക്ക് പോവുകയും നമ്മൾക്ക് ആ പരസ്യ ബോർഡുകളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകിച്ചുള്ള വാചകങ്ങളോ കോഡ്സുകളോ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുകയും ചെയ്യും ഇങ്ങനെ കാണിക്കുന്നതാണ് നമ്മളുടെ ലോങ് ടേം മെമ്മറിയിലേക്ക് പോകുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചിട്ടോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് പിന്നീട് ഓർമ്മ കിട്ടേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും വീണ്ടും വീണ്ടും നമ്മളത് നമ്മളുടെ അത് ലോങ് ടേം മെമ്മറിയിലേക്ക് നമുക്ക് മാറ്റി കൊണ്ടുവരാനും കഴിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ നമ്മൾ ബ്രെയിനിൽ നമ്മൾ സ്റ്റോർ വെച്ച കാര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഓർത്തെടുക്കാൻ പറ്റാത്തത് ഒന്നല്ലെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ ജോബിലൂടെയായിരിക്കും ഇപ്പോൾ സ്ത്രീകളെ കേസിലൊക്കെ ആണെങ്കിൽ പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യും ഈ രാവിലത്തെ സമയത്ത് പണികളുടെ സമയത്തൊക്കെ കുട്ടികൾക്കെല്ലാം ഫുഡിങ് ശരിയാക്കുന്നുണ്ടാവും അതിൻ്റെ കൂടെ നമ്മൾ വീട് വൃത്തിയാക്കുന്നുണ്ടാവും നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കുട്ടികൾക്ക് പിന്നെ സ്കൂൾക്കുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് അതിന് കൂടെ ചെയ്യുന്നുണ്ടാവും പിന്നെ വേറെ എന്തെങ്കിലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നതോട് കൂടി തന്നെ ഇവർ എന്താണോ ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഇവർ പൂർണ്ണമായിട്ടും അതിലേക്ക് അവരുടെ മൈൻഡ് കൊടുക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ അതിൽ ഇൻ ഇൻവോൾവ് ചെയ്ത് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അവർ പിന്നെ മറന്നു പോകും ഈ തിരക്കിൻ്റെ അടുക്കം അവർ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും താക്കോലുകളോ അല്ലെങ്കിൽ ഗ്യാസോ ചെയ്തിട്ട് പോരേ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടോ പക്ഷേ അത് അവർ ഓർക്കുന്നേയില്ല കാരണം എന്താ അവർ അതിൽ ഇൻവോൾവ് ചെയ്തിട്ടല്ല ചെയ്തത് അതാണ് ഇവിടെ നമ്മൾ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ ഇൻവോൾവ് ചെയ്തിട്ട് ഞാൻ എന്ന സാധനം അവിടെ വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാനിത് ചെയ്തിട്ടുണ്ടെന്നില്ല നമ്മൾ ഓർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും അങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ ലോങ് ടൈം മെമ്മറിയിലേക്ക് പോകുന്നുണ്ട് നമ്മൾ എന്താ ഷോർട്ട് ടൈം മെമ്മറിയിലാണ് ഇവിടെ അത് ചെയ്തു അവിടെ അത് ചെയ്തു ഇവിടെ ചെയ്തു ഈ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ലോങ് ടൈം മെമ്മറിയിലേക്ക് പോകുന്നില്ല ലോങ് ടൈമിലേക്ക് നമുക്ക് ഒരിക്കലും റിട്രീവ് ചെയ്യാനും പറ്റുന്നില്ല ഇതാണ് നമ്മളിവിടെ ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം അതുപോലെ തന്നെയാണ് നമ്മൾ കോശങ്ങളിലേക്ക് രക്തം എത്തുന്നത് കുറയുന്നതായിട്ടുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന പ്രമേഹ രോഗികളിൽ അതുപോലെ തന്നെ സ്ട്രോക്ക് പക്ഷാഘാതം വരുന്നത് ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് രക്ത കോശങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുകയും ആ കോശങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കാതിരിക്കുകയും ചെയ്യുമ്പോഴും ഈ രീതിയിൽ കോശങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുകയും അവിടെ നമുക്ക് ഈ മറവി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും കാണിക്കാറുണ്ട് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു ശരി എന്താണ് നമ്മുടെ ഫ്രണ്ട ലോബിലോ അല്ലെങ്കിൽ ടെമ്പറൽ ലോബിൽ അല്ലെങ്കിൽ സൈഡിലായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട ലോബ് ഈ മുന്നിലായിട്ടുള്ള ലോബ് ഈ ലോബുകളിലൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെ നമ്മൾ ഈ മെമ്മറി കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് അപ്പോൾ ഇവിടെ നിന്ന് കോശങ്ങൾക്ക് നമ്മളിപ്പോൾ എന്താണ് വി പി കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡയബറ്റീസ് കണ്ടിന്യൂസ് ആയിട്ട് കൂടുതലായിട്ട് കാലം ഉള്ള ആൾക്കാർക്കൊക്കെ തന്നെ ചെറിയ രീതിയിൽ രക്തം കട്ട പിടിക്കുക അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് അവിടേക്കുള്ള കോശങ്ങൾ നശിക്കുകയും ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുകയും ചെയ്യുന്ന സമയത്തും ഇതേ രീതിയിലുള്ള മറവി കാര്യങ്ങളൊക്കെ അവർക്ക് ബാധിക്കാറുണ്ട് പിന്നെ നമുക്ക് എപ്പോഴും പറയാം ഹോർമോണിൻ്റെ കംപ്ലയിൻസ് വരുന്ന സമയത്ത് ചില ഹോർമോണുകൾ കൂടാം ചില ഹോർമോണുകൾ കുറയും ഇത് രണ്ടും ആണെങ്കിൽ സമയത്ത് കോശങ്ങൾ നശിക്കുകയും അതുപോലെ തന്നെ അത് അവർ മറവിയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഇതൊന്നും ഓർത്തെടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഉന്മേഷം കുറയുന്ന ഇങ്ങനത്തെ രീതിയിലേക്കൊക്കെ നയിക്കാറുണ്ട് പ്രത്യേകിച്ച് ഇതിൽ പറയുന്നത് നമ്മൾ തൈറോയിഡ് ഹോർമോണാണ് നമ്മുടെ കയത്തിൻ്റെ സെൻറ്ററിലെ ഹോർമോണാണ് എല്ലാവർക്കും കുറയുന്ന രീതിയിൽ ഇവിടെ ഇല്ലെ ഹോർമോൺസിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സമയത്ത് നമ്മൾ കുറയുന്ന സമയത്ത് ഹൈപ്പോ തൈറോയിഡിസ് എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ് ഇതിലും ഈ രീതിയിൽ പേഷ്യൻസ് മറവിയായിട്ട് പ്രത്യേക ചില പേഷ്യൻസ് മറവിയാണ് ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത് പറയുന്നത് അപ്പോൾ നമ്മൾ അവർക്ക് ടി എസ് എച്ച് ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അവർക്ക് തൈറോയിഡ് ാണ് അവർ തിരിച്ചറിയുന്നത് അത്ര വരെ അവർക്ക് മറവിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരും കാണിക്കാറുണ്ട് അതുപോലെ തന്നെ കാണുന്നതാണ് നമ്മുടെ രണ്ട് വൃക്കകൾക്കും മേലെ ഒരു ചെറിയ ഗ്രന്ഥി ഉണ്ട് അത് നമ്മൾ അഡ്രീനൽ ഗ്ലാന്റ് എന്ന് പറയും അതിൽ നിന്ന് ഉൽപാദിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ എന്നുള്ളത് ഈ കോർട്ടിസോൾ ഹോർമോണിന്റെ കൂടുകയും അതേപോലെ തന്നെ കുറയുകയും ചെയ്യുന്ന സമയത്തും ഇതേ രീതിയിലുള്ള മറവിയിലേക്കൊക്കെ നയിക്കാറുണ്ട് കോർട്ടിസോൾ ഹോർമോൺ കൂടുന്ന സമയത്ത് അവർക്ക് വിഷാദം അല്ലെങ്കിൽ തടി കൂടുക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണിക്കുകയും അവർക്കത് മറവിയിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെയാണ് കുറയുന്ന സമയത്തും ഈ ഉത്കണ്ഠം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തും ബി എന്താണ് അപ്പോഴും ഇതേ രീതിയിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ രീതിയിൽ മറവി രോഗത്തിലേക്കൊക്കെ നയിക്കാറുണ്ട് വൈറ്റമിൻസിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ കാര്യം വൈറ്റമിൻ ബി ട്വൽവിന്റെ അഭാവം മൂലം ഇതുപോലെയുള്ള മറവി രോഗത്തിലേക്ക് പെട്ടെന്ന് തന്നെ നയിക്കാറുണ്ട് ഇവിടെ എന്താ സംഭവിക്കുന്ന വെച്ചാൽ സ്ട്രിക്റ്റ് ആയിട്ടില്ല പ്യോർ വെജിറ്റേറിയൻസിനാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവിന്റെ അഭാവം കാണാറുള്ളത് പിന്നെ നോൺ വെജിറ്റേറിയൻസിന് അവരെടുക്കുന്ന ഭക്ഷണങ്ങളിൽ പ്രത്യേകിച്ച് ഈ ബീഫ് ചിക്കന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ മുട്ട പാൽ ഇങ്ങനത്തെ ഒക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് വൈറ്റമിൻ ബി ട്വൽവ് ഒരു പരിധി വരെ നമ്മൾക്ക് കിട്ടും പക്ഷേ ഈ വെജിറ്റേറിയൻസ് കേസിൽ കൂടുതലായിട്ടും ഇങ്ങനത്തീന്നാണ് നമ്മൾക്ക് ഇപ്പം എന്താണ് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നത് പക്ഷെ ഇവർക്ക് ഇതൊന്നും കൂടി അല്ലെങ്കിൽ ഇപ്പം എന്താണ് കൂടുതലായിട്ട് നമ്മൾ പഴങ്ങൾ പച്ചക്കറികളിലൊന്നും ഇത്രത്തോളം വൈറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നില്ല അപ്പോൾ അങ്ങനെയുള്ള സമയത്തും ഈ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴും ഇതേ രീതിയിലുള്ള മറവിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട് അമിതമായിട്ട് മദ്യപാനം എടുക്കുന്ന ആൾക്കാരിലും ഈ ഒരു ബുദ്ധിമുട്ടാണ് കാണാറുള്ളത് അവർക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത് മദ്യപാനം കൂടുതലായിട്ട് ഉണ്ടാവുന്ന സമയത്ത് വൈറ്റമിൻ ബി ട്വൽവ് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കുന്നുണ്ട് ിൽ കൂടെ അത് ശരീരം ആഗ്രഹം ചെയ്യാതിരിക്കുകയും അവർക്ക് അതിൽ നിന്നുള്ള അഭാവങ്ങൾ കാണിക്കുകയും ചെയ്യും അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ മറവി രോഗം പിന്നെ ഭാവിയിൽ കാണാറുണ്ട് നമ്മൾ ചില മെഡിസിൻസ് ഈ പ്രമേഹത്തിന് എടുക്കുന്ന ചില മെഡിസിൻസും അതേപോലെ തന്നെ ഡിപ്രഷൻ അല്ലേൽ ആങ്സൈറ്റി വിഷാദ രോഗം ഇങ്ങനെ എടുക്കുന്ന ചില മരുന്നുകളും ഇതുപോലെ തന്നെ ഭാവിയിൽ മറവി രോഗത്തിലേക്ക് നയിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒന്നല്ലെങ്കിൽ മെഡിസിൻ മാറ്റാം അല്ലെങ്കിൽ അതിൽ അവർക്ക് വേറെ എന്തെങ്കിലും രീതിയിലൂടെ ചെയ്യുകയാണെങ്കിൽ ഈ മെഡിസിൻ ഒന്ന് മാറി നിൽക്കണമെങ്കിലും ഈ ഒരു ഇതിൽ ഇമ്പ്രൂവ്മെൻ്റ് കാണുന്നുണ്ട് നിങ്ങൾക്ക് മറവിരോഗം വരുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തുടക്കം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ എന്നുള്ളത് നോക്കാം പ്രധാനമായിട്ട് തന്നെയാണ് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ എപ്പോഴും ആണ് ഒന്നും ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല ഒന്നിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ല അവിടെ ചെയ്യുന്നുണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട് പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊന്നും ക്ലിയർ ആവുന്നില്ല എന്നുള്ള തോന്നല് വരാണെങ്കിൽ അത് നമുക്കൊരു ഭാവിയിലേക്ക് നമുക്കതൊരു മറവി രോഗത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെയാണ് പെട്ടെന്ന് വരുന്ന മൂഡ് സ്വിങ്സ് പിന്നെ പെട്ടെന്ന് കരച്ചിൽ വരിക അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഓരോരോ ചേഞ്ചിലേക്ക് ഇങ്ങനെ വരിക ചിരിക്കുക കരയുക അങ്ങനെ ഇമോഷൻസ് മാറി മാറി വരിക അല്ലെങ്കിൽ അതുപോലെ തന്നെ കാണിക്കുന്നതാണ് ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ വരാ നമ്മളിപ്പോൾ ചിരിക്കേണ്ട സമയത്ത് കരയുക അല്ലെങ്കിൽ കരയേണ്ട സമയത്ത് ഇങ്ങനെ മാറി മാറി വരെ അവർക്ക് അത് വിചാരിക്കുന്ന രീതിയിൽ അവരുടെ അത് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് എന്താണ് പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ വരുന്നതും ഒരു ഇത് ഒരു പരിധിവരെ മറവി രോഗത്തിലേക്ക് പിന്നെ നയിക്കുന്നത് കാണാറുണ്ട് ഫ്രോണ്ടൽ ലോബിന് ലീഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്താണ് ഇങ്ങനത്തെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുള്ളത് അതേപോലെ ഡ്രൈവിംഗ് ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരും അവർ വിചാരിച്ച രീതിയിൽ ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ മാറി പോവുക അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടുമ്പോൾ മാറി പോകുക അങ്ങനത്തെ രീതിയിലൊക്കെ ചില പേ ഇതിൽ ആൾക്കാറുണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴും അവർക്കതൊരു എന്താണ് കോർഡിനേഷൻ ഇല്ലാത്തതിന്റെ കുറവ് അല്ലെങ്കിൽ അവർക്കൊരു മറവി രോഗത്തിലേക്കൊക്കെ പിന്നീക്കത് നയിക്കുന്നതും കാണാറുണ്ട് നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ പറയാറുണ്ട് നമ്മൾ എന്തെങ്കിലും ബ്രെയിന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊരു മറവിയാണ് അല്ലെങ്കിൽ അവർക്ക് അത് ഓർമ്മശക്തി കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ പറയുക ഇപ്പം നമ്മളിത് ഒരു ബ്രെയിനായിട്ട് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് നമ്മളൊരു ബ്രെയിനായിട്ട് സങ്കല്പിക്കുക ഇതിലേക്ക് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റിംബിൾസ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു സാധനം വെച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ടു അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ബ്രെയിനിൽ ആകെ ഈ ഒരറ്റൊന്നേ കൊള്ളുന്നുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക ഇവരെ ബ്രെയിൻ ഒന്നിനും പറ്റുന്നില്ല ആകെ ഒരു അതേ കൊള്ളുന്നുള്ളൂ എന്നുള്ള രീതിയിൽ വിചാരിക്കും പക്ഷെ ഇവിടെ അങ്ങനെയല്ല നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇതിൽ ബാക്കി ഇത്രയും സ്പേസുകൾ ഉണ്ട് പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഈ വെച്ച സാധനം നമ്മൾ കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് വെച്ചു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക നമ്മൾ വെറുതെ ഇത് അലസമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ അത് എവിടെയാ വന്നത് എന്താ നമുക്ക് വീണ്ടും റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സാധനത്തിന്റെ ഇടയിൽ നിന്ന് വീണ്ടും നമ്മൾ അതിന് തിരഞ്ഞെടുക്കണം ഇപ്പൊ നമ്മൾ തല എക്സാമിൽ തലേന്നൊക്കെ കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ ഇരുന്ന് പഠിക്കും പക്ഷെ അവർക്ക് അതൊന്നും റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല കാരണം എന്താ അത് അങ്ങോട്ട് ബ്രെയിനിലേക്ക് ഇട്ടു ഇത് എവിടെയാ ഇട്ടത് എന്താ ഇട്ടതെന്നൊന്നും എന്നൊന്നും പിറ്റേന്ന് ബ്രെയിൻ റീ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ ഇന്ന സാധനം ഇവിടെ വെച്ചു അല്ലെങ്കിൽ നമ്മൾ നമ്മളിത് ബ്രെയിനിലേക്ക് ഞാനിന്ന് പഠിച്ചത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരുമിച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക അല്ലെങ്കിൽ വീണ്ടും വീണ്ടും റീകളക്ട് ചെയ്ത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇനി താക്കോൽ ഇങ്ങനത്തെ എന്ത് കാര്യമാണെങ്കിലും ഒക്കെ ഞാനിത് ഇവിടെ വെച്ചു എന്നുള്ളത് നമ്മുടെ ബ്രെയിനോട് പറഞ്ഞിട്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കത് റിട്രീവ് ചെയ്യാൻ പറ്റും ഇന്ന സ്ഥലത്ത് വെച്ച സാധനം നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചെടുക്കാനും പറ്റും അതേപോലെ തന്നെയാണ് കുട്ടികളെ കയറിസിലും നമ്മളിപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന സാധനം അവിടെ വെച്ചു അല്ലെങ്കിൽ നമ്മൾ ഇന്നത് പഠിച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്തും ഞാനിത് വീണ്ടും വീണ്ടും റീകളക്ട് ചെയ്തിട്ടുണ്ട് പഠിച്ചത് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിറ്റേന്ന് അത് തിരിച്ചെടുക്കാനും പറ്റും ഇന്ന് നമ്മൾ ഈ മറവി രോഗമായിട്ട് പറയുമ്പോൾ എപ്പോഴും ബന്ധപ്പെട്ട ഒരു സാധനമാണ് ഉറക്കം എന്നുള്ളത് കൃത്യമായിട്ട് ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ എന്താ എല്ലാ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ പറ്റുള്ളൂ നമ്മൾ ഒരുപാട് കാര്യം ഇപ്പോൾ എക്സാമിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ കുട്ടികളെന്ന് വെച്ചാൽ ആ പത്ത് പൈരഞ്ച് വയസ്സും ഇരുന്ന് പഠിക്കും പക്ഷേ എക്സാമിൻ്റെ തലേന്നും അവർ അതേപോലെ അതിലെങ്കാളും ഉറക്കം ഒഴിച്ചിട്ട് പഠിക്കും അവർ ഈ ഒരു വൺ മന്ത് മുന്നേ പഠിച്ചതോ അല്ലെങ്കിൽ അതിന് മുന്നേ പഠിച്ചതോ വരെ അവർക്ക് ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക് പിന്നെ വരിക പക്ഷെ ഇവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യ നമ്മൾ എന്നും ഉറങ്ങുന്ന രീതിയിൽ തന്നെ തലേന്നും കറക്റ്റായിട്ട് ഉറങ്ങുവാണെങ്കിൽ അവർക്ക് അവർ അതിന് മുന്നേ പഠിച്ച സാധനങ്ങളൊക്കെ അവർക്ക് ഓർത്തെടുക്കാൻ അതാണ് ഇവിടെ ഫസ്റ്റ് ചെയ്യേണ്ടത് അവർ എന്താണോ പഠിച്ചത് എന്നുള്ളവർക്ക് ഒരു എന്താണ് എക്സാം ഹാളിൽ വെച്ചിട്ട് റിട്രീവ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയാൽ പ്രത്യേകിച്ച് അവരെല്ലാ ഹോർമോൺസുകളും കാര്യങ്ങളൊക്കെ ആക്റ്റീവായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഇതൊക്കെ നന്നായിട്ട് തിരിച്ചെടുക്കാനും കഴിയുന്നുണ്ട് മറവി രോഗം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തുടക്കം നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നോക്കുന്നത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ സ്ട്രെസ്സ് കൂടുതലായിരിക്കും അല്ലെങ്കിൽ എപ്പോഴും ടെൻഷന് കാര്യങ്ങൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ അവർ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു യോഗ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും വ്യായാമങ്ങളിൽ ഏർപ്പെടാന്നുള്ളതാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുകയും അവർക്ക് വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുകയും ചെയ്യും ഇതിനൊരു പ്രത്യേകിച്ച് ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന സമയത്ത് സ്ട്രെസ് എന്താണ് എൻ്റെ സ്ട്രെസ് കുറക്കാന്നുള്ളതോ ഒന്നുമല്ല ചെയ്യുന്നത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മളൊന്ന് ഫ്രീ ആയിട്ട് നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തുകൊണ്ട് അടുത്ത കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്ത സ്ട്രെസ്സും കാര്യങ്ങളും ഇപ്പോൾ എക്സാമിൻ്റെ സമയത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട് കൗൺസിലിങ്ങിൻ്റെ സമയത്തൊക്കെ ഇപ്പോൾ എക്സാം ഫങ്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരില്ല അപ്പോൾ അങ്ങനത്തെ സമയത്ത് പ്രത്യേകിച്ച് പറയാറുണ്ട് എന്താ വെച്ചാൽ എന്തായാലും യോ മെഡിറ്റേഷൻ എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ യോഗ ബ്രീത്തിങ് എക്സസൈസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാം അതേപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക ഈ വെള്ളം കുടിക്കുന്ന സമയത്തേ ഒരുപാട് സ്ട്രെസ്സൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും അങ്ങനെ നല്ല ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് വരുന്ന സമയത്ത് അവർക്ക് അവർ പഴയ കാര്യങ്ങളൊക്കെ തന്നെ ഓർത്തെടുക്കാൻ പറ്റും അതേപോലെ അവർക്ക് ഇപ്പോൾ എന്താണെങ്കിൽ ഈ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ വെച്ച കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഓർത്തെടുക്കാനൊക്കെ കഴിയാറുണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയുന്ന രീതിയിൽ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് എപ്പോഴും ഇങ്ങനെ നയിക്കാറുണ്ട് പക്ഷെ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ട്വൽവ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കാം അപ്പോൾ അതിൽ നമ്മളിപ്പോൾ പറഞ്ഞു നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇപ്പോൾ അവർ സാധാരണ കഴിക്കുന്ന ഈ എന്താണ് ചിക്കൻ ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ മട്ടനൊക്കെ കാര്യങ്ങൾ കൂടെ കിട്ടും അതൊക്കെ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് വെജിറ്റേറിയൻസ് ആണെങ്കിൽ എപ്പോഴും പയർ വർഗ്ഗങ്ങൾ കടല നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം അവർക്ക് വേണമെങ്കിൽ സപ്ലിമെൻറ്റ് നല്ല രീതിയിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം അങ്ങനെ ജല ആൾക്കാർക്ക് എങ്ങനെ കഴിച്ചാലും വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ ആഗരണം ചെയ്യാൻ പെടാതിരിക്കാം അപ്പോൾ അവർക്ക് വയറ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണും അപ്പോൾ അവരങ്ങനെ വൈറ്റമിൻ ബി ബി ട്വൽവ് സപ്ലിമെന്റ് ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുക ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ് എപ്പോഴും നമ്മളീ മറവി രോഗത്തിനൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു സാധനമാണ് നമ്മൾ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയതാണ് നമ്മൾ സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് അയല മത്തി ചൂര അങ്ങനത്തെ സാധനം അയൽ മത്തിയാണ് കൂടുതലായിട്ട് പറയുന്നത് ചെറു ചെറുമത്സ്യങ്ങൾ കൂടുതലായിട്ട് എടുക്കാം അതേപോലെ ഫ്ളാക് ഒക്കെ നല്ലതാണ് പിന്നെ നട്സുകൾ ഒരുവിധം എല്ലാത്തിലും തന്നെ ഈ ഒമേഗ ഒമേഗത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട് അതെല്ലാം എടുക്കാം വൈറ്റമിൻ കെ വൈറ്റമിൻ ഇ ഇതൊക്കെ തന്നെ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതൊക്കെ നമ്മൾ സാധാരണ ഇതിന് തന്നെ കിട്ടുന്നതാണ് ഭക്ഷണങ്ങളിലൂടെ കാര്യങ്ങൾ കിട്ടുന്നതാണ് അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്യാവുന്നതാണ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം പുകവലി ഇങ്ങനത്തെതൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സ്റ്റോപ്പ് ചെയ്യുക അതേപോലെ തന്നെ ഇവർ എപ്പോഴും വ്യായാമങ്ങൾ എക്സസൈസോ ജോഗിങ്ങോ എന്തെങ്കിലും ഒരു കാര്യം ഇവരെ എന്താണ് ഡെയിലി റൂട്ടീൻ നിലയിൽ ഉൾപ്പെടുത്തുക അമിതമായിട്ടുള്ള ഷുഗറിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് പുറത്തുനിന്നുള്ള ഫുഡ് ഇതൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക കുട്ടികളുടെ കേസിലാണെങ്കിൽ അവർക്ക് നമുക്കൊന്നും ഇല്ല പസിൽസ് അതേപോലെ എന്തെങ്കിലും മെമ്മറി ഗെയിംസ് ഇപ്പോൾ മെമ്മറി ഗെയിംസ് ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ് അപ്പോൾ നമ്മൾ ഈ പഴയ രീതിയിലൊക്കെ നമ്മളൊക്കെ തന്നെ ഈ സുഡോക്കോ അല്ലെങ്കിൽ മെ എന്താണ് പസൽസൊക്കെ കൂടുതലായിട്ട് കളിച്ചിരുന്നത് ൾക്കാരുന്നു പക്ഷേ ഇന്നുള്ള കുട്ടികൾക്ക് അതൊന്നും അറിയില്ല അവർക്ക് ഫോണിലുള്ള കുറേ ഗെയിംസ് കാര്യങ്ങളറിയുള്ളൂ പക്ഷെ അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ രീതിയിലുള്ള മെമ്മറി ഗെയിംസ് ഒക്കെ ആകുമ്പോ അവരെ ഒന്നും കൂടി അവരെ ബ്രെയിൻ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നതാണ് അപ്പോൾ അവരെ എന്താണോ ഒന്നുകൂടി ഇതൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യും അവരെ കൂടെ തന്നെ നമ്മളും കൂടി നിന്ന് കൊടുത്താണ് ഇങ്ങനത്തെ മെമ്മറി ഗെയിംസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ചെസ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ അതേപോലെ പസേഴ്സ് ഇങ്ങനത്തെ ഒന്നുകൂടി ഇതിൽ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത് അപ്പോൾ അതൊക്കെ നമ്മൾ അവരോട് ട്രെയിൻ ചെയ്ത് വരുന്ന സമയത്ത് ഇവർക്ക് ഈ ഒരു മെമ്മറി കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് നന്നാക്കാൻ പറ്റാറുണ്ട് ഓർമ്മശക്തി കുറവെന്നുള്ളത് നമുക്ക് ഒഴിവാക്കിയിട്ട് തന്നെ ഇത് ഇവർക്കൊക്കെ നല്ല എന്താണ് ക്ലാസ്സിലും പഠനത്തിലൊക്കെ തന്നെ മുന്നോട്ട് വരാനും വേണ്ടി ഇവർക്ക് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട് കുട്ടികളുടെ കേസിൽ നമുക്ക് അവർക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു സാധനമാണ് നെയ്യ് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ ദിവസവും രാവിലെ വെറും വെട്ടിൽ നമ്മൾ അവർക്കൊരു ഒരു സ്പൂൺ നെയ്യ് കൊടുക്കുകയാണെങ്കിൽ ഒരു മെമ്മറി നമുക്ക് നന്നായിട്ട് കൂട്ടാൻ പറ്റുന്നുണ്ട് അതേപോലെ തന്നെയാണ് പീനട്ട് പീനട്ട് നമുക്ക് പീനട്ട് എന്താണ് ജാമായിട്ട് കൊടുക്കാം അല്ലെങ്കിൽ ബട്ടർ ആയിട്ട് നമ്മൾ ഒരു ക്രീമായിട്ടൊക്കെ പറയില്ല അങ്ങനത്തെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ അവർക്ക് നന്നായിട്ട് തന്നെ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെയാണ് ഡാർക്ക് ചോക്ലേറ്റ് നമ്മളിന്നിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ചോക്ലേറ്റ്സുകളും അല്ല എല്ലാ ചോക്ലേറ്റ്സ് കുറേയൊക്കെ എന്താ വെച്ചാൽ ഈ കൊക്കോ പൗഡറും അതേപോലെ തന്നെ മൈദ്യങ്ങളും കൂടി കൂട്ടിയിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ് അങ്ങനെ അല്ലാണ്ട് ഒറിജിനൽ ഡാർക്ക് ചോക്ലേറ്റ് ഇതിൽ എന്താ വെച്ചാൽ കുറച്ചൊരു കൈപ്പിറസം ഉണ്ടായിരിക്കും പക്ഷേ ഇതെപ്പോഴും ഈ മെമ്മറി അല്ലെങ്കിൽ ഓർമ്മശക്തിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇതൊക്കെ കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും സ്ഥിരമായിട്ട് കൊടുക്കുക അവരെ ഡെയിലി ഭക്ഷണത്തിൽ നമ്മൾക്ക് ഈ നെയ്യും അതേപോലെ തന്നെ നല്ല ഈ പീനട്ട് കടലങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡെയിലി ആയിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു മറവി രോഗനിലയിലേക്ക് പ്രായമായവർക്ക് പ്രത്യേകിച്ച് അൽഷിമേഴ്സ് അല്ലെങ്കിൽ ഡിമൻഷ്യ ഇങ്ങനത്തെ ഒക്കെ അസുഖങ്ങളിലേക്ക് പോവാണ്ട് തന്നെ അവരെ നമുക്ക് ബാക്കിൽ കൊണ്ടുവരാൻ കഴിയും നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോട് കൂടി തന്നെ കൂടുതലായിട്ടും അറിവത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോപ്പതിയിൽ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് പ്രത്യേകിച്ച് നമ്മൾ ബ്രഹ്മി അനാഖ്യം അങ്ങനത്തെ ഒരുപാട് മെഡിസിൻസ് നമ്മളിതിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട് നമ്മൾ കൗൺസിലിങ്ങിന്റെ കൂടെ തന്നെ ഇങ്ങനത്തെ മെഡിസിൻസ് കൂടി കുട്ടികൾക്കാണെങ്കിലും അതേപോലെ പ്രായമായവർക്കാണെങ്കിലും കൊടുക്കാറുണ്ട് അവർക്ക് നമുക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളും കിട്ടാറുണ്ട് അപ്പോൾ നമ്മളിതിൽ കൃത്യമായിട്ട് അവരുടെ ശാരീരിക ലക്ഷണങ്ങളും അതേപോലെ തന്നെ അവരുടെ മാനസിക ലക്ഷണങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ സ്ട്രെസ് ആവാം ചിലവർക്ക് ഇതൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല അവർ വേറെ കുറേ പ്രശ്നങ്ങളുടെ ഉള്ളിലേക്ക് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഹൈപ്പോഥൈറോഡിസത്തിൻ്റെ പ്രശ്നമാകാം ഇപ്പം നമ്മൾ പറഞ്ഞ കോർട്ടസോളിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ മുന്നേ പറഞ്ഞു അല്ലെങ്കിൽ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു ഈ കാരണങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ നമ്മളിതിൽ ഇവർക്ക് ആയിട്ട് കൊടുക്കുന്നത് അപ്പോൾ ഇതിൻ്റെ കൂടത്തിൽ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക ഫുഡ് കുറച്ചും കൂടി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക അവരുടെ ലൈഫ് സ്റ്റൈലൊന്ന് നന്നാക്കുക വ്യായാമങ്ങളൊന്നും നന്നാക്കി കൊടുക്കുക അങ്ങനത്തെ എല്ലാം കൂടെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മെഡിസിനും കൂടെ കൂടെ കൊടുക്കുമ്പോൾ നമുക്കതിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ രോഗം അല്ലെങ്കിൽ മറവി രോഗം കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഓർവ്വശക്തി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിച്ചതൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല ക്ലാസ്സിലൊക്കെ എപ്പോഴും ബാക്കിലാണ് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ആഫിയാലോ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ മലപ്പുറം ജില്ല